സൂര്യോദയത്തിന് മുമ്പും സൂര്യാസ്തമയത്തിന് ശേഷവും ഈ കോട്ടയിലേക്കുള്ള പ്രവേശനം നിരോധിച്ചിരിക്കുന്നു. നമ്മുടെ ഇന്ത്യയിൽ രാജസ്ഥാനിലെ അൽവാർ ജില്ലയിലുള്ള ഒരു കോട്ടയ്ക്ക് മുമ്പിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു ബോർഡാണിത്. ഈ ബോർഡ് ഇവിടെ വെക്കുന്നതിന് മുമ്പ് തന്നെ നിരവധി പേർ ഈ കോട്ടയിലേക്ക് പ്രവേശിച്ചിട്ടുള്ളതാണ്. കോട്ടയ്ക്ക് സമീപം താമസിക്കുന്നവർ പറയുന്നത് രാത്രിയായാൽ ഈ കോട്ടയിൽ നിന്ന് അടക്കി പിടിച്ച ചിരിയും നിലവിളിയും ചിലങ്കയുടെ ശബ്ദവും നായകൾ ഊരിയിടുന്നതും മറ്റും കേൾക്കുന്നു എന്നതാണ്. ഞാനിന്ന് പറയാൻ പോകുന്നത് ഇന്ത്യയിലെ തന്നെ പ്രേതക്കോട്ടയായ ഭാംഗഡ് കോട്ടയുടെ ചരിത്ര കഥയാണ്. Welcome to the mystic world of magic lamp. ഏകദേശം 400ഓളം വർഷങ്ങൾക്ക് മുമ്പ് രാജാ ഭഗവന്ത് ദാസ് തൻ്റെ മകനായ മാധവ് സിംഗിന് വേണ്ടി പണി കഴിപ്പിച്ചതാണ് ഈ മനോഹരമായിട്ടുള്ള കോട്ട. മുഗളരുടെയും രജപുത്രരുടെയും ശൈലികൾ സംയോജിപ്പിച്ചാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ഈ കോട്ട ഇന്ന് അറിയപ്പെടുന്നത് ഈ ഒരു ഭംഗിയുടെ പേരിലല്ല, മറിച്ച് ഇന്ത്യയിൽ ഏറ്റവും അധികം പ്രേതശല്യമുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ ഒരു കോട്ട. അതിനെക്കുറിച്ചൊരു വ്യക്തമായ ധാരണ ഉണ്ടാവണമെങ്കിൽ ആ കോട്ടയുടെ ചരിത്രം എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ പ്രേതശല്യത്തെപ്പറ്റി നിരവധി അനവധി കഥകളാണ് പ്രചാരത്തിലുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കഥയാണ് ഈ കോട്ടയിലെ രാജകുമാരിയായിരുന്ന രത്നാവതിയുമായി ബന്ധപ്പെട്ടത്. രാജകുമാരിയായ രത്നാവതി വളരെയധികം സുന്ദരിയായിരുന്നു. ഏകദേശം 18 വയസ്സ് പ്രായമുള്ളപ്പോൾ അവർക്ക് നിരവധി വിവാഹ ആലോചനകൾ വന്നു. പക്ഷെ അവളെ അവൾ പോലും അറിയാതെ രഹസ്യമായി ഒരു മന്ത്രവാദി സ്നേഹിച്ചിരുന്നു. അയാളുടെ പേരായിരുന്നു സിംഗ്യ സേവ്ര. സിംഗ്യ സേവ്ര ദുർമന്ത്രവാദത്തിൽ വളരെയധികം പേര് കേട്ട ഒരാളായിരുന്നു. ആരെയും എന്തിനേയും വശീകരിക്കാനും എന്ത് തരത്തിലുള്ള മായാജാല വിദ്യകൾ ചെയ്യാനും കഴിവുള്ളയാളായിരുന്നു അദ്ദേഹം. രത്നാവതിക്ക് സുഗന്ധ തൈലങ്ങൾ വളരെ ഇഷ്ടമായി. അതിൽ അവൾ മേടിച്ച ഒരു സുഗന്ധ തൈല കുപ്പിയിൽ അയാൾ വശീകരണ മന്ത്രം പ്രയോഗിച്ചു. ഇത് രത്നാവതിയുടെ ഒരു കൂട്ടുകാരി ഒളിഞ്ഞു നിന്ന് കാണുന്നുണ്ടായിരുന്നു. രത്നാവതിയും കൂട്ടുകാരികളും തിരിച്ച് കൊട്ടാരത്തിലേക്ക് നടക്കുമ്പോൾ സിംഗ്യ സേവ്രയും അവരെ അനുഗമിക്കുന്നുണ്ടായിരുന്നു. കുറച്ചു ദൂരത്തെത്തിയപ്പോഴേക്കും കൂട്ടുകാരി ഈ കാര്യം രത്നാവതിയോട് പറയുന്നു. താൻ മേടിച്ച സുഗന്ധതൈല കുപ്പിയിൽ വശീകരണം പ്രയോഗിച്ചു എന്ന് മനസ്സിലാക്കിയ രത്നാവതി ആ കുപ്പി ഒരു പാറക്കല്ലിലേക്ക് എറിഞ്ഞു പൊട്ടിക്കുകയാണ്. പാറക്കല്ലിലേക്ക് ആ സുഗന്ധ തൈലം വീഴുകയും ആ സുഗന്ധതൈലത്തിൽ പ്രയോഗിച്ച മന്ത്രം ആ പാറക്കല്ലിനേൽക്കുകയും ചെയ്യുന്നു. ആ കല്ല് അയാളുടെ മുകളിലേക്ക് ചെന്ന് വീഴുകയും അയാൾ മരിക്കുകയും ചെയ്യും. പക്ഷെ മരണപ്പെടുന്നതിന് തൊട്ടു മുമ്പ് അയാൾ ആ രാജ്ഞിയെയും ആ കോട്ടയെയും ശപിക്കുന്നു. ആ കോട്ടയിൽ ഇനിയുള്ളവർക്ക് ഒരിക്കലും മനസ്സമാധാനം ലഭിക്കില്ലെന്നും ആ കോട്ടയുടെ ചുറ്റിനും മറ്റൊരു കെട്ടിടങ്ങളും വയ്ക്കാൻ സാധിക്കുകയില്ലെന്നും ആ കോട്ടയുടെ ചുറ്റിനും വസിക്കുന്നവരെല്ലാം തന്നെ മരണപ്പെടുകയും ചെയ്യും എന്നും ആ മന്ത്രവാദി ശപിക്കുന്നു. ആ ശാപം പിന്നീട് ഫലിച്ചു എന്നുള്ളതാണ് സത്യം. തൊട്ടടുത്ത വർഷം തന്നെ അയൽ രാജ്യക്കാർ ആ കോട്ട ആക്രമിക്കുകയും എല്ലാവരെയും കൊല്ലുകയും ചെയ്യുന്നു.
രത്നാവതിയും ആ കൂട്ടത്തിൽ മരണപ്പെടുന്നു. പിന്നീട് ആരും ആ കോട്ടയിലേക്ക് പോകാതെയാകുന്നു. ധൈര്യശാലികളായ പലരും വെല്ലുവിളികൾ ഏറ്റെടുത്ത് ആ കോട്ടയിലേക്ക് കടന്നു. അവർ കേട്ടത് വളരെ വിചിത്രങ്ങളായിട്ടുള്ള ശബ്ദങ്ങളായിരുന്നു. അരൂപികളായിട്ടുള്ള പലരെയും അവരവിടെ കാണാൻ തുടങ്ങി. അതോടുകൂടി അവിടുത്തെ ജനങ്ങൾക്ക് അവിടെ താമസിക്കാൻ തന്നെ ഭയമായി. ചുറ്റിനും താമസിച്ചിരുന്ന പലരും ആ നാട് വിട്ട് പോകാനായിട്ട് തുടങ്ങി. ചിലരൊക്കെ അതിനു ചുറ്റും പുതിയ വീടുകളൊക്കെ വയ്ക്കാൻ ശ്രമിച്ചെങ്കിലും അവയുടെ മേൽക്കൂര തകർന്നു പോവുകയും അതോടുകൂടി അവർ ഭയന്ന് അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്തു. വർഷങ്ങൾക്ക് മുമ്പ് വളരെ മനോഹരമായിട്ടുള്ള ഏറ്റവും അധികം സന്തോഷം നിലനിന്നിരുന്ന ഒരു പ്രദേശമായിരുന്ന ആ കോട്ട പിന്നീട് ഒരു പ്രേത കോട്ടയായി മാറി. ആരും അവിടേക്ക് വരാതെയായി. പിന്നീടാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഈ കോട്ടയുടെ അവകാശം ഏറ്റെടുക്കുന്നതും അവർ ഈ കോട്ടയെ ഒരു സ്മാരകമായിട്ട് മാറ്റുന്നതും. 20-ാം നൂറ്റാണ്ടൊക്കെ ആയപ്പോഴേക്കും ജനങ്ങൾക്ക് ഈ കോട്ടയോടുള്ള പേടി പതുക്കെ പതുക്കെ മാറി തുടങ്ങി. പകൽ നിരവധി പേർ ഈ കോട്ട സന്ദർശിക്കാനായിട്ട് തുടങ്ങി. എങ്കിലും രാത്രികാലങ്ങളിൽ അവർ സന്ദർശനം മാറ്റിവെച്ചു. ഇന്നും ഇപ്പോഴും ഈ കോട്ടയിൽ രാത്രി ആരും പ്രവേശിക്കാറില്ല. അതിൻ്റെ കാരണം അവിടെ താമസിക്കുന്ന ജനങ്ങൾക്ക് വ്യക്തമായി അറിയാം. കാരണം ഏതോ ചില അജ്ഞാത ശക്തികൾ ആ കോട്ട ഇന്നും സംരക്ഷിക്കുന്നു. അത് രത്നാവതിയുടെയും അന്ന് അവിടെ മരണപ്പെട്ട മനുഷ്യരുടെയും പ്രേതാത്മാക്കളാവാം എന്നാണ് അവിടെയുള്ള ജനങ്ങൾ വിശ്വസിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള നിരവധി അനവധി പ്രദേശങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള കഥകളുമായി തുടർന്നുള്ള വീഡിയോകളിൽ കണ്ടുമുട്ടാം. Till then, good bye.